വെറും 43 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥന് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. 1500 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. 13 സെൻറ്റ് സ്ഥലവുമുണ്ട്. മൂന്ന് ബെഡ്റൂം, മൂന്ന് bathroom, kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. വീടിൻ്റെ മുറ്റവും പരിസരവും നമുക്ക് കാണാം. എന്താ ഒരു ഭംഗി കാണാൻ! അത്രയ്ക്കും മനോഹരമാണ് ഈ വീടിൻ്റെ മുറ്റവും പരിസരവും കാണാൻ. നല്ല വീതിയുള്ള ഗേറ്റ് കൊടുത്തിട്ടുമുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. തീക്കോയി ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുറ്റമൊക്കെ നമുക്ക് കാണാം. ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ മുറ്റമാണെങ്കിൽ ഇൻ്റർലോക്ക് പാകിയിട്ടുമുണ്ട്. വെറും 43 ലക്ഷം രൂപ മാത്രം കൊടുത്തുകൊണ്ട് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം.